അപ്പം ഏഴാം തീയതി തുടങ്ങിയ സൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവായിരുന്നു. പണി തുടങ്ങിയാണ്, കട്ടിലൊക്കെ എത്തിയാണ്. ഏറെക്കുറെ അഞ്ച് വരെ ആയിണ്. വാതിലോട്ടിലേക്ക് എത്തി നിറച്ച് വെക്കണം. നിറച്ച് വെച്ച് നാളെ എടുത്ത് വെക്കണം. ഇന്ന് ഇരുപതാം തീയതിയാണ് ഇരുപതാം തീയതിയാണ് ഇത് ചെയ്തത്. നിറച്ച് കട്ടിൽ നിറച്ച് വെച്ച് ഇരുപത്തൊന്നാം തീയതി നാളെ ഇൻഷാ അള്ളാ എടുത്ത് വെക്കും. നമ്മൾ കട്ടിൽ നിറക്കാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഏറെക്കുറെ അഞ്ച് വരെ ആയിന്. കട്ടിലൊക്കെ അതാ ഇറക്കിച്ച് ഇങ്ങനെ കാണാം. കട്ടിലൊക്കെ ഇരുമ്പിന്റെ ആണ്, സ്റ്റീല്, ജനലൊക്കെ സിമെൻറ്റും. Please subscribe. ഓളോക്സ് ഫർ ഷോൾ വരുന്നുണ്ട് കേട്ടോ. ഷോളും ഫർഗോളയുണ്ട്. ഫർഗോള ആറിഞ്ച് കൊണ്ടും ഒരു ഷോള് ഫ്രണ്ടിൽ ഷോള് വരുന്നുണ്ട്. അതിൽ കരിങ്കല്ലിട്ടാട്ട് ഫില്ല് ചെയ്യാണ്. കരിങ്കല്ലിട്ട് കോൺക്രീറ്റ് ചെയ്ത് വാതിലോട്ടില ഫില്ല് ചെയ്യുക കേട്ടോ. അതിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇത് ഇരുപത്തൊന്നാം തീയതി കേട്ടോ പണി കേട്ടോ. ഇരുപത്തൊന്നാം തീയതി ഇന്ന്. ഫ്രണ്ടിലെ കട്ടിലെടുത്ത് വെച്ചിട്ടോ. ഫ്രണ്ട് വെച്ച് കട്ടിലെടുത്ത് വെച്ച്. Please subscribe. ഇനി ജനാല വരാണ്ട് നല്ല കുറച്ച് കഴിയുമ്പോഴത്തേനെത്തും. വെള്ളമൊക്കെ ഇന്ന് വെക്കുന്നില്ല, നല്ല എത്തിയിട്ട് ഇറക്കി വെച്ച് നാളെ ഇൻഷാ അള്ളാ ജനല വെക്കും. കട്ടില ഫ്രണ്ടത്ത് വെച്ച് തുടങ്ങിയിട്ട് അപ്പോൾ കട്ടില ഏകദേശം ഫുള്ള് വെച്ച് കേട്ടോ. കട്ടില ഷോവാളതാ നമ്മൾ ഇതും ചെയ്ത് ഇന്നത്തെ പണി കഴിഞ്ഞ്. ഓക്കെ, ഇൻഷാ അള്ളാ നാളെ വീണ്ടും കാണാം. Please subscribe. Okay, good bye.